Lisbeth വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് യു എ ഇയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റാണ്. ഇത് ദുബായിൽ ദേറയിലാണുള്ളത്. ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒത്തിരി ടൈപ്പ് മീനുകൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നവരാണേലും ഇന്ത്യൻസ് ഉണ്ട്, പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, ഫിലിപ്പീൻസ്, അങ്ങനെ പല രാജ്യത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇത് മുഴുവനും നമുക്ക് നടക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ കുറേ കടകളൊക്കെ ഇങ്ങനെ നോക്കും. അവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച് വന്ന കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ അത് വാങ്ങും. പിന്നെ ഇവിടെ വന്നാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. ആ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിലയായിരിക്കും. ചില സമയത്തൊക്കെ അതിൻ്റെ പകുതി വിലയ്ക്ക് തന്നെ നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടും. ചിലപ്പോൾ പകുതി വിലയല്ലായിരിക്കും, എന്നാലും ഒത്തിരി ലാഭത്തിൽ നമുക്ക് ഇവിടുന്ന് മീൻ വാങ്ങാൻ പറ്റും. പിന്നെ ദൂരെയൊക്കെ വിചാരിക്കുമ്പോൾ പലരും മടിക്കും ഇവിടെ വരാനായിട്ട്. പക്ഷെ നാട്ടിലൊക്കെ പോണ സമയത്ത് നമ്മൾ കുറേ മീൻ കൊണ്ടുപോകുമ്പോൾ ഇവിടെ വന്ന് വാങ്ങുകയാണ് നല്ലത്. അത് തന്നെയല്ല, നമുക്ക് ആ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്നതിലും കുറച്ചുകൂടെ ഫ്രഷ് മീനും ഇവിടെ വന്നാൽ കിട്ടും. ഇവിടെയുള്ള എല്ലാ മീനുകളുടെ പേരൊന്നും എനിക്കറിയില്ല. ഇവിടെയുള്ള എനിക്കറിയാവുന്ന കുറച്ച് മീനിൻ്റെ പേരുകൾ ഞാൻ പറയാം. ഇവിടെ വന്നാൽ നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടും. അത് വലുതും ചെറുതും അങ്ങനെ പല വലിപ്പത്തിലുള്ളതാണ്. പിന്നെ പ്രൈസ് ആണെങ്കിലും അങ്ങനെ ഒത്തിരി അധികമൊന്നുമില്ല. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ മീൻ എടുക്കുകയാണെങ്കിൽ അവരതനുസരിച്ച് കുറച്ച് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ അതുപോലെ തന്നെ ലോബ്സ്റ്ററുണ്ട്. ലോബ്സ്റ്റർ ആണേലും അതും പല വലിപ്പത്തിലുള്ള ലോബ്സ്റ്ററൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള ലോബ്സ്റ്ററാണിത്. പിന്നെ ക്രാബ് ക്രാബാണെങ്കിൽ ചില സമയത്തൊക്കെ വരുമ്പോൾ പല ടൈപ്പ് ക്രാബ് കാണാറുണ്ട്. ഇത്തവണ വന്നപ്പോൾ ഒത്തിരി ക്രാബൊന്നുമില്ല, ഈ ഒരു ടൈപ്പ് മാത്രമേ ഇവിടെ കണ്ടുള്ളൂ. പിന്നെ ഞൗണിങ്ങ, സ്ക്വിഡ്, കൂന്തൽ എന്നൊക്കെ പറയുന്ന മീൻ. പിന്നെ മീനിൻ്റെ മുട്ടകളൊക്കെ ഇവിടെ ഇങ്ങനെ വിൽക്കും കേട്ടോ. പിന്നെ കക്ക ഇറച്ചിയുണ്ട്, നത്തോലി കണ്ടോ, മീൻ മുട്ടയൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പിന്നെ കരിമീനുണ്ട്. അതുപോലെ നങ്ക്, മാന്തള നങ്കെന്നൊക്കെ പറയുന്ന മീൻ. പിന്നെ വെള്ളയാവോലി. ഇത് ബോംബെ ഡക്ക് എന്ന് പറയുന്ന മീനാട്ടോ. ഇതാണ് സീ ബ്രീം, നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഇത് മിൽക്ക് ഫിഷ് അല്ലെങ്കിൽ പൂമീൻ എന്ന് പറയും. ഇത് സുൽത്താൻ ഇബ്രാഹിം. പിന്നെ കണമ്പ്.
ഹമൂർ, ഹമൂറും നല്ലൊരു മീനാണ്. ഇത് ശേരിയാണ്. പിന്നെ കല്ലുമ്മക്കായ. ഇത് സാൽമൺ ഫിഷാണ്. ഇത് ചെമ്പല്ലി. പിന്നെ പല മീനുകളുടെയും ഫില്ലറ്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ റെഡ് കളറിലുള്ളതാണ് സാൽമൺ. നെയ്മീൻ, സാൽമൺ, പിന്നെ വലിയ ചൂരമീനൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഇവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വേണമെങ്കിൽ വാങ്ങാം. പിന്നെ തിലോപ്പിയ, സ്രാവ്, ചെമ്പല്ലി, റെഡ് സ്നാപ്പർ, ലേഡി ഫിഷ്. ഇവിടെ കണ്ടോ ഒരു നാലഞ്ച് ടൈപ്പ് മീനുകളുണ്ട്. ഇതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. ഇത് സാധാരണ നമ്മളങ്ങനെ വാങ്ങാറുമില്ല. കറുത്ത ആവോലി, കാളാഞ്ചി, വാള, കണമ്പ്, ഇവിടെ അങ്ങനെയുള്ള കുറേ മീനുകളൊക്കെ ഉണ്ട്. ഈ ഇരിക്കുന്ന മീനുകളുടെ പേരും എനിക്കറിയില്ല കേട്ടോ. മുകളിലായിട്ടിരിക്കുന്ന മീൻ വറ്റയാണ്. പിന്നെ മോത എന്ന് പറയുന്ന മീനുണ്ട്, അയല, മത്തി, ഇതെല്ലാം ഇവിടെയുണ്ട് കേട്ടോ. ഈ ഫിഷിന് പാരറ്റ് ഫിഷ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും നമ്മളങ്ങനെ വാങ്ങാറില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ മീനൊക്കെ ഇപ്പം ഈയിടെയാണ് ഇത് കണ്ടു തുടങ്ങിയത്. നേരത്തെ ഉണ്ടായിരിക്കാം, നമ്മളതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇത് നാട്ടിലൊക്കെ കിട്ടുന്ന കുയിൽ എന്ന് പറയുന്ന ഒരു മീൻ പോലെയുണ്ട്. പിന്നെ ആയിരം പല്ലി, ഇതൊക്കെ നാട്ടിൽ കിട്ടുന്ന മീനുകളാട്ടോ. ഇത് ചെറിയ ചൂര മീനാണ്. ഇതിൻ്റെ വലുതുമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ നല്ല മത്തിയുണ്ട്. ഇതാണ് വാളമീൻ. ഇവിടെ മുള്ളുവാള, ചുണ്ണാമ്പ് വാള ഇതെല്ലാം കിട്ടും. ഇതാണ് സുൽത്താൻ ഇബ്രാഹിം. പിന്നെ ഇവിടെയും എനിക്ക് പേരറിയില്ലാത്ത രണ്ട് മൂന്ന് ടൈപ്പ് മീനുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ കിട്ടുന്ന മീൻ എന്ന് പറഞ്ഞാൽ അയലയുണ്ട്, കിളിമീനുണ്ട്. ഇതൊക്കെ ഇതൊന്നും ഈ വീഡിയോയിൽ അധികം കിട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഒത്തിരി ഏരിയയിലുണ്ടല്ലോ. അപ്പോൾ എല്ലായിടത്തോടെ ഞാൻ അങ്ങനെ കവർ ചെയ്തപ്പോൾ അതൊന്നും ഈ വീഡിയോയിൽ അധികം വന്നിട്ടില്ല. വലിയ കറുത്ത ആവോലിയൊക്കെ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ആവോലിയൊക്കെയാണ്. ഞങ്ങൾ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനി ഇത് ക്ലീൻ ചെയ്യാൻ കൊടുക്കണം. ക്ലീൻ ചെയ്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അവർ കട്ട് ചെയ്ത് തരും. അപ്പോൾ അതിനായിട്ട് വേറൊരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് അവർ ആദ്യം വെയിറ്റ് നോക്കും. വെയിറ്റ് നോക്കിയിട്ടാണ് ക്ലീൻ ചെയ്യുന്നതിന് എത്ര പ്രൈസാന്നുള്ളവർ പറയും. നമ്മളാ പ്രൈസ് കൊടുക്കണം. അത് കഴിയുമ്പോൾ അവർ ഒരു ടോക്കൺ നമുക്ക് തരും. ഈ ഏരിയയാണ് ക്ലീനിങ്ങിനുള്ളത്. ഇവിടെ ഒത്തിരി ജോലിക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് മീൻ കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ടൈമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല.
അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറേ മീനുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടും. അത്രയും ജോലിക്കാരുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കൊടുത്ത് ക്ലീൻ ചെയ്യാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാനല്ലോ, അതിനുള്ള ഒരു ഏരിയ ആണിത്. അപ്പം നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പം ഇവിടെ ഈ സ്ക്രീനിൽ നമ്മുടെ ടോക്കൺ നമ്പർ വരും. അപ്പോൾ നമ്മൾ ചെന്ന് മീൻ കളക്ട് ചെയ്യണം. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. അപ്പം ഞങ്ങളാകെ ടയേർഡായി. അപ്പം ഞങ്ങൾ കരിക്കൊക്കെ വാങ്ങി കുടിക്കുകയാണ്. അപ്പോൾ ഈ ഫിഷ് മാർക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് ഫ്രൂട്ട് മാർക്കറ്റും ഉണ്ട്. അപ്പോൾ അവിടെ കരിക്കൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ കരിക്കൊക്കെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി തിരിച്ച് ചെന്ന് വീട്ടിൽ ചെന്നിട്ട് ഇതെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. ഞങ്ങൾ മൂന്ന് നാല് ടൈപ്പ് മീൻ എടുത്തായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചെമ്മീനാണ്. ഇപ്പം സിപ്ലോക്ക് കവർ വേണം നമുക്ക്. ഇപ്പം ഞാൻ കൊണ്ടുപോകുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ സിപ്ലോക്ക് കവറിനകത്തേക്കാക്കും. അപ്പോൾ എല്ലാ മീനും കൂടെ ഒന്നിച്ചൊരു കവറിലേക്ക് ആക്കുമല്ല, നമുക്ക് ഓരോ പ്രാവശ്യം എടുക്കേണ്ട മീനുകൾ ഓരോ കവറിനകത്താക്കും.
മീൻ പാക്ക് ചെയ്യുമ്പോൾ കഴിയുന്നതും ഫ്ലാറ്റാക്കി പാക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കൂൾ ബാഗിൽ വെച്ച് കൊണ്ടുപോകാനായിട്ട് വളരെ ഈസി ആയിരിക്കും. കൂൾ ബാഗ് ഫ്രോസൺ ഐറ്റംസ് കിട്ടുന്ന എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും.
ഇത് മാന്തൽ എന്ന് പറയുന്ന മീനാട്ടോ. അത് വലിയ മാന്തലായിരുന്നു. അല്ലെങ്കിൽ നങ്ക് എന്നൊക്കെ പറയില്ലേ, മാന്തൽ നങ്ക് എന്നൊക്കെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് പറയുന്നത്. ആ മീനാണ് ഇത്. ഇത് കുറച്ച് വലിപ്പമുള്ള മീനായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ നമുക്ക് ഓരോ പ്രാവശ്യം ഇതൊക്കെ വറക്കാൻ പറ്റുന്ന ഒരു മീനാട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം എത്ര എണ്ണം വറക്കണം എന്നുള്ളതനുസരിച്ചിട്ട് അതും ഇതുപോലെ കവറിനകത്ത് ആക്കി വയ്ക്കുക. ചിലപ്പോഴൊക്കെ ഞാൻ കൊണ്ടുപോകുമ്പം മസാല തിരുമ്മി കൊണ്ടുപോകും വറക്കാനായിട്ടുള്ള മീനുകൾ. അപ്പോൾ അത് കഴുകി നല്ലോണം കഴുകി മസാലയൊക്കെ തിരുമ്മി ഇതുപോലെ ഓരോ പ്രാവശ്യം വറക്കാനുള്ള ഇങ്ങനെ കവറിനകത്താക്കിയാണ് കൊണ്ടുപോകാറ്. ഇപ്പോൾ ചെമ്മീനൊക്കെ വറക്കാനുള്ളതാണെങ്കിലും ഞാൻ ചില സമയത്ത് ചെറുതായിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ട് അങ്ങനെയും ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട് പാക്കറ്റിനകത്താക്കിയിട്ട്. അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ജസ്റ്റ് എടുത്തൊന്ന് വറുത്താൽ മതി. അപ്പോൾ അതാണേലും എളുപ്പമുണ്ട്. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്താലും നല്ല എളുപ്പമായിരിക്കും. ഇപ്പം മീനൊക്കെ ഞാൻ രണ്ട് സെറ്റ് മീനുകളിങ്ങനെ പാക്കറ്റിനകത്താക്കി. ഇനി ഇതുപോലെ നമ്മൾ എയറെല്ലാം കളയണം. ഒന്ന് പരത്തി ഇതുപോലെ വെച്ച് അതിൻ്റെ എയറെല്ലാം നല്ലതുപോലെ കളഞ്ഞ് അത് സീൽ ചെയ്ത് ചെറുതായിട്ടിങ്ങനെ മടക്കി വയ്ക്കുകയാണ്. അപ്പം ഇങ്ങനെ കൂട്ടി ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ പാടായിരിക്കും. ഇങ്ങനെ പരത്തി വയ്ക്കുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമായിരിക്കും.
രണ്ട് സെറ്റ് മീൻ ഞാൻ റെഡിയാക്കി. ഇനി ഇത് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. ഞാനിതുപോലെ ഒരു പാത്രത്തിനകത്താക്കി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ കുറേ വെയിറ്റ് കുറേ മീനാകുമ്പോൾ ചിലപ്പം ഇങ്ങനെ കൂടി പിടിച്ചിരിക്കും, ചിലപ്പോൾ വിടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കോടെ ഇങ്ങനെ ഓരോ പേപ്പർ വയ്ക്കുക. സാധാരണ അങ്ങനെ ബുദ്ധിമുട്ട് വരാറില്ല. ഇതിപ്പോൾ കുറേ മീനിങ്ങനെ മേതെ മേതെ വെക്കുന്നതുകൊണ്ട് എനിക്കൊരു സംശയം, അതുകൊണ്ടാണ്. ഇനി മീൻ ഫ്രീസറിൽ വെക്കാം. ഇനി രണ്ട് സെറ്റ് മീനോടെ ഉണ്ട് കേട്ടോ. ഒന്ന് സീബ്രീമുണ്ട്, ഇതാണ് സീബ്രീം എന്ന് പറയുന്ന മീൻ. പിന്നെ മോത എന്ന് പറയുന്ന ഒരു മീനോടെ ഉണ്ട്. അത് ഈ നെയ്മീൻ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു വേറൊരു മീനാണ്. അപ്പോൾ അതും എല്ലാം ഇങ്ങനെ പാക്കറ്റിനകത്താക്കുവാണ്. ഇതിനകത്ത് കുറച്ച് തലയൊക്കെ ഉണ്ട്, അത് ഞാൻ നാട്ടിൽ കൊണ്ടുപോകുന്നൊന്നുമില്ല കേട്ടോ. നല്ല പീസ് മാത്രമേ എടുത്തേ കൊണ്ടുവന്നുള്ളൂ. അങ്ങനെ അതും പാക്കറ്റിനകത്താക്കി. ഇനി മോത, ഇതാണ് മോത കണ്ടോ, നെയ്മീൻ പോലത്തെ ഒരു തരം മീൻ. ഇത് കുറേ മീനുണ്ട്, കറി വയ്ക്കാനൊക്കെ പറ്റിയ മീനാണ്. അപ്പോൾ അതും ഞാൻ കുറേ പാക്കറ്റിനകത്താക്കാൻ പോവാണ്. ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചാലും മുഴുവനും കൊണ്ടുപോകാൻ പറ്റുമോയെന്ന് അറിയത്തില്ല കേട്ടോ. വെയിറ്റ് കൂടുതലാണല്ലോ, നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് ആവും. പിന്നെ ബാക്കിയുള്ള ഇതിൽ നമുക്ക് മീനൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റണ അത്രയും നാട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പം നാട്ടിൽ പോകുന്നതിനൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നേയൊക്കെ ഇതുപോലെ സെറ്റാക്കി ഫ്രീസറിൽ വെക്കണം. അപ്പം നല്ലപോലെ ഐസൊക്കെ പിടിച്ചിരിക്കും. തലേദിവസം പോയി വാങ്ങാൻ നിൽക്കരുത്. അങ്ങനെ അടുത്ത സെറ്റ് മീനും റെഡിയാക്കി. ഇനി ഇത് ഞാൻ ഇതുപോലെ തന്നെ ഫ്രീസറിലേക്ക് വെക്കാൻ പോവാണ്. ഇനി വലിയ പാത്രം വെക്കാനുള്ള സ്പേസ് കുറവ്, അതുകൊണ്ട് ഇതുപോലെ തന്നെ ഫ്രീസറിൽ വെക്കുകയാണ്.
ഇതാണ് കൂൾ ബാഗ്. ഞാനൊരു മൂന്ന് കൂൾ ബാഗ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു പത്ത് പന്ത്രണ്ട് കിലോ മീനൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
മീൻ ഫ്രീസറിൽ വെച്ചിട്ട് രണ്ട് ദിവസമായി. ഇന്ന് ഞാൻ നാട്ടിൽ പോവാണ്. അപ്പോൾ നാട്ടിൽ പോകാനുള്ളതിന് മുന്നേ ആയിട്ട് ഫ്രീസറിലെ മീനൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം. അതിനായിട്ട് കൂൾ ബാഗ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂൾ ബാഗിനകത്തേക്ക് നമുക്ക് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകൾ ഓരോ പാക്കറ്റായിട്ട് എടുത്ത് ഇതിൽ ഫില്ല് ചെയ്യാം.
ഇപ്പോൾ മീനൊക്കെ ഇതിൽ ഫില്ല് ചെയ്തതിന് ശേഷം അപ്പോൾ കുറേ മീൻ കൊള്ളും കേട്ടോ ഇതിനകത്ത്. മാക്സിമം നമുക്കിതിൽ വെക്കാം. മീനെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം എയറൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ ഇതൊന്ന് സീൽ ചെയ്യുക. സീൽ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോകാനുള്ള പെട്ടിയുടെ മുകളിലായിട്ട് നമ്മളൊരു തുണികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കൂട് വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ ഈ ഫ്രീസറിൽ നിന്നെടുത്ത മീനല്ലേ, അത് കൂൾ ബാഗിൽ വെച്ച് കഴിയുമ്പോൾ എന്തായാലും ഒരു ചെറിയൊരു നനവ് വരും. അപ്പം ആ നനവ് നമ്മുടെ തുണിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കൂട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ കൂൾ ബാഗ് വെക്കുന്നത്. അങ്ങനെ കൂൾ ബാഗൊക്കെ പെട്ടിയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി പെട്ടി നല്ലതുപോലെ ഒന്ന് അടയ്ക്കുക. ഇനി നാട്ടിൽ ചെന്നതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം. മീൻ ഫ്രീസറിൽ നിന്നെടുത്ത് പാക്ക് ചെയ്ത് നമ്മൾ നാട്ടിലെത്തിയപ്പം ഏകദേശം പതിനൊന്ന് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ആ പതിനൊന്ന് മണിക്കൂറിന് ശേഷം ഞാൻ ഈ പാക്കറ്റിൽ നിന്ന് മീൻ പുറത്തെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഓരോ കവറായിട്ട് ഞാൻ അതിൻ്റെ ആ ലോക്കഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ കൂടിൻ്റെ പുറത്തൊക്കെ നല്ലൊരു നനവ് വന്നിട്ടുണ്ട്. അല്ലാണ്ട് മീനിലെ ഐസൊന്നും ഒട്ടും പോയിട്ടില്ല, നല്ലോണം ഐസ് പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റിലുള്ള എല്ലാ മീനും എടുത്ത് ഞാനിപ്പോൾ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഫ്രീസറിൽ ഇത് വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ മാമ്പഴമുള്ള സീസണിൽ മാമ്പഴമൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്, എനിക്ക് കറി വെക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു രണ്ട് കിലോ ചിക്കൻ ബ്രസ്റ്റും കൂടെ വാങ്ങിയായിരുന്നു, കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നമുക്കങ്ങനെ ചിക്കൻ ബ്രസ്റ്റൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും രണ്ട് കിലോ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പാക്കറ്റിലെ മീൻ എല്ലാം ഞാൻ ഫ്രീസറിലിപ്പോൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നാട്ടിലൊക്കെ മീൻ കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കൊണ്ടുവരാവുന്നേ ഉള്ളൂ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള മീനൊന്നും എപ്പോഴും കിട്ടണമെന്നില്ല. ദുബായിലാണെങ്കിൽ നമുക്ക് ഏത് മീൻ വേണേലും കിട്ടും, അത്ര വില നമുക്ക് തോന്നുകയില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ മീൻ കൊണ്ടുവരിക. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ മീനും ഫ്രീസറിലാക്കി കഴിഞ്ഞു. അപ്പോൾ മീൻ കൊണ്ടുവരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഇതുപോലെ ദുബായിൽ നിന്നൊക്കെ നാട്ടിൽ വരുമ്പോൾ മീൻ കൊണ്ടുവരാം. ദുബായിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഇതുപോലെ നാട്ടിൽ മീൻ കൊണ്ടുവരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.